നമസ്കാരം. ഞാനിന്ന് കാലത്ത് സുധീരൻ മാഷ വീട്ടിലെ കൃഷിയിടം ഒന്ന് സന്ദർശിച്ചു. അതായത് ഞാറ്റുവെട്ടി വീട് പെരുങ്ങോട്ടുകരയിലുള്ള സുധീരൻ മാഷ്. അപ്പോൾ അവിടെ പറമ്പിലൊക്കെ ധാരാളം പ്ലാവുകൾ കണ്ടു. അപ്പോൾ ഞാൻ മാഷോട് ചോദിച്ചു, എന്താണ് ഈ പ്ലാവുകൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത്, അതിന്റെ ഗുട്ടൻസ് എന്താണ്, ഇത്ര അധികം പ്ലാവിനോട് അതിൽ ചക്കയോടൊക്കെ സ്നേഹം ഉണ്ടോ എന്ന് ചോദിച്ചു. നമുക്ക് മാഷയുടെ മറുപടിയിലേക്ക് നീങ്ങാം.
നമസ്കാരം. ഇവിടെ ഈ പ്രദേശത്ത് പ്ലാവ് വളരെ ദുർലഭമായിട്ട് വളരാറുള്ളൂ. ഞാൻ പല പ്രാവശ്യം ശ്രമിച്ചു നോക്കിയിട്ടൊന്നും നടക്കാറില്ല. പിന്നീട് എൻ്റെ കുട്ടികൾ ചെറുപ്പമായിരുന്നപ്പോൾ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ചക്ക. അപ്പൊ അന്വേഷിച്ച് നടന്ന് വാങ്ങി കൊണ്ടുവരുമ്പോൾ അത് മോശം ചക്കയായിട്ട് മാറാറ് പതിവ്. അങ്ങനെ ഞാൻ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നല്ലതരം പ്ലാവുകൾ കിട്ടണം എന്നുള്ള ധാരണയിൽ അങ്ങനെ നടന്ന് നാടൻ പ്ലാവുകളാണ് ഞാനതിൽ മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ പതിനൊന്ന് തരം നാടൻ പ്ലാവുകൾ കായ്ക്കുന്നതുണ്ട്. പിന്നെ മറ്റേ ഓൾ സീസൺ വേറെയുണ്ട്. ഇപ്പൊ ജെ കെ തേർട്ടി ത്രീ ഒരെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്, ഒരു രണ്ടടി ഹൈറ്റ് ആയുണ്ട്. ഇത് ഇത് ഒന്നിനൊന്ന് വ്യത്യാസമാണ് വേറെ സ്വാദ്.
ഈ പതിനൊന്ന് നിങ്ങളുടെ പ്രത്യേകത ഒന്ന് പറയാമോ? ശരി.
കാരണം എന്ന് വെച്ചാൽ ഒരെണ്ണത്തിന്റെ സ്വാദല്ല അത്. ഇതെല്ലാം വരിക്കും. അതിൽ ഒരു പ്ലാവ് മാത്രമേ കൂഴ അല്ലെങ്കിൽ പഴച്ചക്ക എന്ന് പറയുന്നുള്ളൂ.
ആ,
അതിന്റെ ചക്ക കറി വെക്കാൻ വളരെ സൂപ്പറാണ്.
അതിനിടയ്ക്ക് ഞാൻ ചോദിച്ചോട്ടെ, ഈ ചക്ക മാഷ് പറഞ്ഞു കൂഴച്ചക്ക എന്ന് പറഞ്ഞു, വരിച്ചക്ക എന്നൊക്കെ പറഞ്ഞു, ഇത് തമ്മിലുള്ള വ്യത്യാസം ഒന്ന് വിശദമാക്കണോ?
ആ കൂഴച്ചക്ക എന്ന് പറഞ്ഞാല് അത് പഴുത്തു കഴിഞ്ഞാൽ ആകെ കുഴഞ്ഞു പോകും.
ഉം
ചിലർക്ക് അത് ഇഷ്ടമല്ല, കാരണം പിന്നെ അതിങ്ങനെ പശമാതിരി ഇരിക്കുക.
ഉം
അത് കറി വെക്കാൻ വളരെ സൂപ്പറാണ്, വറക്കാനും വളരെ സൂപ്പറാണ്.
ഉം
മറ്റുള്ളതൊന്നും കുഴഞ്ഞു പോകില്ല.
ഉം
അതാണ് വരിക്കച്ചക്ക എന്ന് പറയുന്നത്.
ഉം
അപ്പൊ നാടൻ വരിക്കച്ചക്കയാണ് ഇതില് ഈ പതിനൊന്ന് ഇനവും വേറെ കായ്ക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് പ്ലാവുണ്ട് എനിക്കിപ്പോ.
ഉം
അപ്പൊ അത് അതില് വിശേഷപ്പെട്ട ചക്കയുണ്ട്.
ഉം
ഈ വരിക്കയിൽ തന്നെ അതിമധുരമുള്ളതുണ്ട്. പിന്നെ അല്പം റെഡിഷ് ആയിട്ട് ഇക്കൊല്ലം കാച്ചൊരെണ്ണുണ്ട്.
ഉം
അത് ആ ചുളയൊക്കെ ഒരുവിധം റെഡിഷാണ്. അതും വരിക്കച്ചക്ക തന്നെയാണ്.
ഉം
അപ്പൊ അതിമധുരമുള്ളതുണ്ട്, മധുരം അല്പം കുറഞ്ഞതുണ്ട്, ചുളകൾ വ്യത്യാസമുള്ളതുണ്ട്, ചുളകൾ കട്ടി കൂടിയതുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള പ്ലാവുകളാണ്.
ചുളകൾ വലിപ്പം കൂടിയത് കുറഞ്ഞുണ്ട്.
ആ ചുളകൾ വലിപ്പം കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്. ചുളകൾ വലിപ്പം കൂടിയാൽ എന്താ വെച്ചാൽ അത് പറിച്ചെടുക്കാൻ വലിയ സുഖമാണ്.
ആ
ചെറുതാണെങ്കിൽ അല്പം ചെറുതാണെങ്കിൽ അത് പറിക്കാനായിട്ട് സ്വല്പം, എന്ന് വെച്ചാൽ ചുള ഇങ്ങനെ വിടർത്തിയെടുക്കാൻ അല്പം പ്രയാസമുണ്ട്.
ആ
പക്ഷെ എല്ലാം ഒന്നിനൊന്ന് മികച്ച പ്ലാവുകളാണ് ഇതെല്ലാം.
ആ
അത് ചെറു കാലങ്ങൾ ഈ പതിനൊന്നെണ്ണുള്ളത് കൊണ്ട് പതിനൊന്നെണ്ണം കായ്ക്കുന്നത് കൊണ്ട് ഇത് ചെറുപ്പം മുതൽ അത് ഉണ്ടായി കിട്ടുന്ന കാലം തൊട്ട് ഇടിയൻ ചക്കയായിട്ട് ഉപയോഗിക്കും.
ആ ശരി.
അതെന്ന് വെച്ചാൽ ഈ പ്രദേശത്ത് ആർക്കും പ്ലാവുകളില്ല, വളരെ ദുർലഭമാണ്.
ഉം ഉം
അപ്പൊ ഇവർക്ക് നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇടിയൻ ചക്ക മുതൽ കൊടുത്തുകൊണ്ടിരിക്കും.
ഉം
അത് പിന്നെ കറി വെക്കേണ്ട സമയമാകുമ്പോൾ അത് കൊടുക്കും. ചക്ക പഴുത്ത് കഴിഞ്ഞാൽ അത് കൊടുക്കും.
ഉം.
കാരണം ചക്ക ഞാൻ ഒരിക്കലും വിൽക്കാറില്ല.
ഉം.
ചക്കയും മാങ്ങയും ഈ നാട്ടുകാർക്ക് മുഴുവൻ കൊടുക്കും.
ഉം.
ബാക്കി കുറെ പക്ഷികളും. നമ്മൾ പ്രകൃതി സ്നേഹിയാണ്. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു സ്വപ്നമാണ് പണ്ട് മുതൽ.
ഉം.
അങ്ങനെയാണ് ഈ പ്ലാവിലേക്ക് എത്തിയത്.
ഉം.
മാവ് ഇരുപത്തഞ്ചിലധികം മാവുകൾ നാടൻ മാവടക്കം ഇവിടെ ഉണ്ട്.
ഉം. ഉം.
അത് പലതും പത്ത് പതിനഞ്ചിലധികം. ഇപ്പം മഴ കാരണം ചിലത് കാച്ചില്ല, അത് കാച്ചു നിൽക്കുന്നുണ്ട്. അതും നല്ല ടേസ്റ്റുള്ള മാങ്ങകളുണ്ട്.
യഥാർത്ഥത്തിൽ മാഷ് പറഞ്ഞു വരുന്നത് പ്ലാവ് കൃഷി അല്ലെങ്കിൽ ചക്ക ഈ ബന്ധപ്പെട്ട കൃഷി നടത്തുമ്പോൾ അതിന് പണിച്ചെലവില്ല എന്നുള്ള സൂചന നൽകുന്നുണ്ടല്ലോ മാഷ വരികളിൽ. അങ്ങനെയുണ്ടോ?
ആ അതിന് അത് നമ്മൾ ഒട്ടുപ്ലാവ് വെച്ചാൽ മാത്രമാണ് നമ്മൾ ശുശ്രൂഷിക്കേണ്ടതുള്ളൂ.
ഉം.
കാരണം ഒട്ടുപ്ലാവ് വെച്ചാൽ അത് വെക്കുമ്പോൾ നല്ല കുഴിയൊക്കെ എടുത്ത് അതിൽ അല്പം ജൈവവളമൊക്കെ ഇട്ട് ചപ്പ് ചവറൊക്കെ ഇട്ട് അല്പം എല്ലുപൊടിയൊക്കെ ഇട്ട് വെച്ച് അത് അടിവളം ചേർക്കണം.
അടിവളം ചേർക്കണം. ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എല്ലാ വർഷവും ഒരു മൂന്നും നാല് കൊല്ലം കുറേശ്ശെ ആ വർഷക്കാലം വരുമ്പോൾ, അതായത് ജൂൺ മാസത്തിൽ അല്പം വളം ചേർത്ത് പോവുക.
ഉം.
പിന്നെ ഒന്നും ചെയ്യേണ്ടതില്ല, ചപ്പ് ചവറ് അതിന്റെ കടയിൽ അടിച്ച് കൂട്ടിയിടുക. മറ്റേ നാടൻ പ്ലാവാണെങ്കിൽ അതിനൊന്നും ചെയ്യണ്ട, വെറുതെ നട്ടിട്ടാണ്, നനയ്ക്കുക വേണ്ട.
എന്തെങ്കിലും കീടബാധകൾ വരിക അങ്ങനത്തെ പ്രശ്നങ്ങൾ
ഒരു ഒരു കേടവാതില്ല ചക്കയ്ക്ക് പ്ലാവിനൊരു കേട് വരില്ല, ഒരു കേടും വരില്ല,
കേടും വരില്ല. സാധാരണ ഇതിലും മറ്റു പലതിനും മാവായിക്കോട്ടെ തെങ്ങായിക്കോട്ടെ ഒക്കെ ജനങ്ങള് കീടബാധ കൊണ്ട് ബുദ്ധിമുട്ടുമ്പോ ഈ ഒരു വസ്തുവിന് അങ്ങനെയില്ല.
ഏ ഒരിക്കലും ഇല്ല.
ആ അപ്പൊ ശരിക്കും പറഞ്ഞാൽ മാഷ് ഈ പ്ലാവ് കൃഷി പ്രൊമോട്ട് ചെയ്യണം ചെയ്യുന്നത് അല്ലേ?
അതുപോലെ തന്നെ നമ്മള് ആ പ്രൊമോട്ട് ചെയ്യാന് എല്ലാവരും ഇത് പറ്റുമെങ്കിൽ, അതായത് നമ്മളൊരു ഭൂമിയിൽ ഇത് നിൽക്കോ വളരോ കായ്ക്കോ എന്ന് പരീക്ഷിച്ചു നോക്കണം.
ഉം.
ഒന്നോ രണ്ടോ മൂന്നോ എണ്ണം വെക്കുക, എന്നിട്ട് അത് വളരുന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും വെച്ചു കൊടുക്കുക.
ഉം. ആ.
കാരണം പ്രകൃതിയിലേക്ക് ഇതൊരു നല്ലൊരു സാധനമായി വരുമല്ലേ.
ഉം.
ഇപ്പൊ ഷുഗറൊക്കെ ഈ മൂത്ത ചക്ക അതിന്റെ കുരുവും ചുളയും എടുത്ത് കറി വെച്ചിട്ട് ഒരു നേരം കഴിച്ചാല് വേറെ ഭക്ഷണം കഴിക്കണ്ട, ഷുഗർ മാറുന്നാണ് പറയുന്നത്.
ഉം. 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 അത് ശരി.
അതുകൊണ്ട് ഇപ്പൊ ഈ ചക്കയുടെ പല സാധനങ്ങളും വാങ്ങാണ്ട് പൊടി, ചക്കപ്പൊടി, ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിച്ചാല് ഈ ഷുഗർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല.
ആ ആ. അപ്പൊ യഥാർത്ഥത്തില് നമ്മൾ കേരളീയര് ഈ ചക്ക നമ്മുടെ ഭക്ഷണത്തിലേക്ക് കൊണ്ടുവരണം അല്ലേ?
പിന്നെ സ്ഥിരമായിട്ട് കഴിക്കേണ്ട ഒരു സാധനമാണ് ഇത്.
ആ ആ ശരി.
കഴിച്ചാൽ ഒന്നാമത് നമ്മൾ നാടൻ ഫ്രൂട്ട്സ് ആണ് കഴിക്കേണ്ടത്.
ഉം.
അല്ലാതെ നമ്മൾ വലിയ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ആപ്പിളും അതുപോലെ മറ്റു സാധനങ്ങളൊന്നും വാങ്ങിയിട്ട് പ്രധാന കാര്യമില്ല. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പഴങ്ങൾ, അതുപോലെ മാങ്ങ, ചക്ക, പേരയ്ക്ക, പപ്പായ, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ നട്ടു വളർത്തുകയും അത് നമ്മൾ കഴിക്കുക, നമ്മുടെ നാട്ടുകാർക്കും കൊടുക്കുക, നല്ല സാധനങ്ങൾ കൊടുക്കുക. അതാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം.
സാധാരണ ഇതില് ഒരു പ്ലാവിന്റെ തൈ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ എത്ര വർഷം പിടിക്കും അത് കായ്ക്കാനായിട്ട്?
അത് സാധാരണയാണെങ്കിൽ, സാധാരണ പ്ലാവാണെങ്കിൽ നമ്മൾ ചക്കയുടെ കുരു കുഴിച്ചിടുകയാണെങ്കിൽ ഒരു ആറ് വർഷമെങ്കിലും സാധാരണ പിടിക്കും.
ഉം. ആ.
കാരണം എന്ന് വെച്ചാൽ അതിന്റെ തടി വെച്ചിട്ട് അതിന്റെ കൊമ്പ്, നമ്മുടെ ചക്കയുടെ തണ്ടുണ്ട്, ചക്കയുടെ ഞെട്ടുണ്ടല്ലോ, ആ ഞെട്ടിന്റെ വണ്ണം അതിന്റെ കൊമ്പായാലാണ് ഇത് കായ്ക്കാനായിട്ട് തുടങ്ങുക.
ഉം. ഉം.
അപ്പോൾ ആ കായ്ക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഏറ്റവും ആദ്യം ചെറിയ ചക്ക, നായ ചക്ക എന്ന് പറയാ, അതുണ്ടാവും. അതുണ്ടായാൽ പിന്നത്തെ കൊല്ലം ചക്ക ഉണ്ടാവും.
ഉം. മറ്റു ഇതാണെങ്കിലോ?
മറ്റേ ഒട്ട് പ്ലാവാണെങ്കിൽ, നല്ല ഒട്ട് പ്ലാവാണെങ്കിൽ അത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും.
ആ ഉം.
നല്ലപോലെ നമ്മൾ ശുശ്രൂഷിച്ചാൽ ഇതുപോലെ തന്നെ ജൈവവളമൊക്കെ കൊടുക്കുക, കൊല്ലത്തിലൊരിക്കൽ അല്പം എല്ലുപൊടി, അതുപോലെ അല്പം പിണ്ണാക്കൊക്കെ പുളിപ്പിച്ചൊഴിച്ചു കൊടുക്കുക.
ഉം.
ഇതൊക്കെ ചെയ്താൽ മൂന്ന് വർഷം കൊണ്ട്.
പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് മാഷെ?
അത് കപ്പലണ്ടി പിണ്ണാക്കുണ്ടല്ലോ, അധികം വേണ്ട.
ആ ഉം.
ചാണകം ഉണ്ടെങ്കിൽ ചാണകം ഒരു കുറച്ച് ചാണകം, കുറച്ചെന്ന് വെച്ചാൽ നമ്മളൊരു രണ്ട് കൈ കൊണ്ട് പിടിക്കാവുന്ന അത്രയും പച്ച ചാണകം അതിൽ വെള്ളമൊഴിച്ച് നല്ലപോലെ വെള്ളമൊഴിച്ച് വലിയൊരു ബക്കറ്റിൽ കലക്കി അതിലൊരു പിടി കപ്പലണ്ടി പിണ്ണാക്ക്, ഒരു പിടി തേങ്ങ പിണ്ണാക്ക്, ഒരു കഷ്ണം ശർക്കര അതിട്ടിട്ട് നല്ലപോലെ ഇളക്കുക. ഇളക്കി ആ ബക്കറ്റിൽ നിറച്ച് വയ്ക്കുക, അടച്ചു വയ്ക്കുക. അടച്ചു വയ്ക്കുക എന്ന് വെച്ചാൽ എയർ ടൈറ്റ് ആക്കാൻ പാടില്ല. തുണി കൊണ്ടോ അല്ലെങ്കിൽ പെയിന്റ് ടിന്നാണെങ്കിൽ അതിങ്ങനെ അടച്ചു വെച്ചാൽ മതി. എല്ലാ ദിവസവും അത് ഇളക്കണം. ക്ലോക്ക് വൈസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. കാലത്തും വൈകിട്ടും ഇളക്കുക. ഒരു മരത്തിന്റെ വടി കൊണ്ട് ഇളക്കിയാൽ മതി.
ഉം.
മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്കത് വളമായിട്ട്, നല്ല വളമായിട്ട് കിട്ടും. ഇപ്പൊ ഞാൻ പച്ചക്കറികൾക്കൊക്കെ ഇത് മാത്രമാണ് ഉപയോഗിക്കുന്നത്. വളരെ നന്നായിട്ട് നമുക്ക് യൂറിയ കിട്ടാലും കിട്ടാത്തത് അത്രയും വലിയ വളർച്ചയിലാണ് ആ സാധനം നിൽക്കണത് ഈ വളക്കൂട്ട്.
ഈ വളക്കൂട്ട് അല്ലേ? ആ ശരി.
അതൊരു ഒരു രണ്ടോ മൂന്നോ ഈ മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ രണ്ടോ മൂന്നോ നാലോ ദിവസം കൊണ്ട് ഇത് അവസാനിക്കണം.
ഉം.
അതിനുള്ളതല്ലേ നമ്മൾ കൂട്ടണുള്ളൂ.
ഉം.
അപ്പൊ നമുക്ക് ഈ ചെടിക്ക് മാത്രമല്ല, തെങ്ങിനോ വാഴയ്ക്കോ മറ്റെല്ലാത്തിനും ഉപയോഗിച്ച് കൊടുക്കാം. അപ്പൊ അത് ക്ലോസ് ചെയ്യുക. ഇനി അഥവാ ചാണകം കിട്ടാത്ത അവസ്ഥയിൽ കഞ്ഞിവെള്ളം നമ്മുടെ
ഉം. പലർക്കും ചാണകം ഇപ്പൊ ലഭ്യമല്ലല്ലോ.
ആ വളരെ ലഭ്യമല്ല.
ആ
അതുകൊണ്ട് കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം എന്തായാലും നമ്മൾ ഒരു നേരമെങ്കിലും ചോറ് വയ്ക്കുന്നുണ്ടല്ലോ, ആ കഞ്ഞിവെള്ളം ഒന്നോ രണ്ടോ ദിവസത്തെ ഒരു പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കുക.
ആ ഉം.
അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഇതുണ്ടല്ലോ പഴത്തിന്റെ തൊലി, നമ്മളെന്തായാലും പഴം നേന്ത്രപ്പഴമായാലും ചെറുപഴമായാലും അതിന്റെ തൊലി അരിഞ്ഞിടുക.
ഉം.
പിന്നെ നമ്മൾ അത്യാവശ്യം വീട്ടിലുള്ള അധികം വൈകാതെ ദ്രവിക്കാവുന്ന പച്ചക്കറികളുടെ വേസ്റ്റൊക്കെ ഇതിലിടുക. അതിലൊരു പിടി തേങ്ങാ പിണ്ണാക്കും ഒരു പിടി കപ്പലണ്ടി പിണ്ണാക്കും ഇടുക. അത് ചെയ്താൽ മതി. എന്നിട്ട് അത് ഇളക്കി വെക്കുക. ഈ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മൂന്ന് ദിവസം രണ്ടു നേരം ഇളക്കുക. അത് കഴിഞ്ഞാൽ അടുത്ത ദിവസം തൊട്ടിടാം. ചെറിയ ചെറിയ ചെടികൾക്ക് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കാൻ പാടുള്ളൂ.
ഉം.
വലിയ തെങ്ങ് അടയ്ക്കാൻ മരം അതുപോലുള്ള സാധനങ്ങൾക്കൊക്കെ നേരിട്ട് ജാതി ഇതിനൊക്കെ നേരിട്ട് ഒഴിച്ചു കൊടുക്കാം. പ്ലാവ് ഇങ്ങനെ ഒഴിക്കാമെങ്കിൽ ഒഴിക്കാം, ഇടയ്ക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്.
അപ്പൊ എന്തായാലും മാഷുടെ ഈ പ്ലാവ് കൃഷി അത് പ്രോത്സാഹിപ്പിക്കുന്നത്, മറ്റുള്ളവർക്ക് പ്രേരണയാവുന്നത്, ആ കൃഷി നടത്താനായിട്ട് പ്രേരണയാവുന്ന വാചകങ്ങൾക്ക് പ്രത്യേക നന്ദി പറയുന്നു. ഇതിനോടനുബന്ധിച്ച കാര്യങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ മാഷ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആളുകൾക്ക് വിളിച്ചു ചോദിക്കാം. പ്ലാവ് കൃഷിയുമായിട്ടുള്ള ബന്ധങ്ങൾ കാര്യങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാനായിട്ട് യഥാർത്ഥത്തിൽ സംശയം തന്നെ ഇല്ല അല്ലെ മാഷെ? ഇതൊക്കെയല്ലേ വേണ്ടു അല്ലെ?
ആ വയ്ക്കല്ലേ വേണ്ടോ?
എന്നിരുന്നാലും ഒരു കാര്യമുണ്ട്, പ്ലാവ് തെരഞ്ഞെടുക്കുമ്പോൾ ഏത് വേണം എങ്ങനെ വേണം എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് സംശയങ്ങൾ ചോദിക്കണമെങ്കിൽ മാഷ് നമ്പർ കൂടെ കൊടുക്കുന്നുണ്ട്.
അത് ശരി.
മാഷിക്ക് ഈ പ്ലാവ് കൃഷിയെ പ്രൊമോട്ട് ചെയ്യുന്ന ഈ വീഡിയോ ഇതിൽ സംസാരിച്ചതിന്, ഇന്റർവ്യൂവിൽ സംസാ പങ്കെടുത്തതിന് പ്രത്യേക നന്ദി പറയുന്നു. മാഷ അനുവാദത്തോടുകൂടി ഇത് Physics Vidyalayam ചാനൽ അപ്ലോഡ് ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.